ആർത്തവത്തിന്റെ പേരിൽ അധിക്ഷേപിച്ചെന്ന് ചൂണ്ടിക്കാട്ടി അധ്യാപകനെതിരെ പരാതി. തിരുവനന്തപുരം തുമ്പ സെന്റ് സേവിയേഴ്സ് കോളേജ് വിദ്യാർത്ഥിനികളാണ് പ്രിൻസിപ്പലിന് പരാതി നൽകിയത്. എൻ എസ് എസ് ക്യാമ്പിനിടെ പ്രോഗ്രാം ഓഫീസറും ചരിത്ര വിഭാഗം അധ്യാപകനുമായ രമേശ് അപമാനിച്ചെന്നാണ് പരാതി. സിബി സി ജോസഫ് വിവരങ്ങൾ നൽ- നൽകാനുണ്ട്. സിബി, എന്താണ് ഈ സംഭവം? മാത്രമല്ല, ഈ അധ്യാപകനെതിരെ നടപടി എടുത്തിട്ടുണ്ടോ? കാരണം വിദ്യാർത്ഥികളടക്കം പരാതി നൽകിയല്ലോ.
ആ വർഷ, തിരുവനന്തപുരം ആ, തുമ്പ സെന്റ് സേവിയേഴ്സ് കോളേജിലെ അധ്യാപകനെതിരെയാണ് ഗുരുതരമായ പരാതിയുമായി വിദ്യാർത്ഥികൾ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിൽ ഈ പരാതിയിൽ പറയുന്നത് എങ്ങനെയാണ്? ആ പട്ടം സെന്റ് മേരീസ് ആ, സ്കൂളിൽ വെച്ച് നടന്ന ഏഴ് ദിവസത്തെ എൻ എസ് എസ് ക്യാമ്പ്, ആ ക്യാമ്പിൽ ആ, പങ്കെടുത്ത വിദ്യാർത്ഥികൾ ആ ക്യാമ്പിന്റെ ഭാഗമായി നടന്ന ചില മത്സരങ്ങളിൽ ഈ ആർത്തവത്തെ തുടർന്ന് മാ- മത്സരത്തിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിൽ മാറി നിന്ന വിദ്യാർത്ഥികളോട് ഈ പ്രോഗ്രാം ഓഫീസർ കൂടിയായ അധ്യാപകൻ വളരെ മോശമായ രീതിയിൽ സംസാരിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തു എന്നാണ് പരാതി. ഇതിൽ ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റിലെ എച്ച് ഒ ഡി കൂടിയായ ഡോക്ടർ രമേശിനെതിരെയാണ് വിദ്യാർത്ഥികൾ ആ പരാതി നൽകിയിരിക്കുന്നത്. ഈ അധ്യാപകൻ ആ, ഈ വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ ആർത്തവത്തിന്റെ പേരിൽ മാറി നിന്നപ്പോൾ ഉം, ആർത്തവമാണെന്നറിയാൻ വസ്ത്രം ഊരി നോക്കാൻ കഴിയില്ലല്ലോ, ആ, കൂടാതെ ആത്മാഭിമാനമില്ലാത്ത നിലയ്ക്ക് പോയി ചത്തൂടെ എന്നടക്കമുള്ള കാര്യങ്ങൾ ആ, അത്തരത്തിൽ മോശമായ രീതിയിൽ അധിക്ഷേപിച്ചു എന്നുള്ളതാണ് വിദ്യാർത്ഥികൾ പറയുന്ന പരാതി. പതിനാല് വിദ്യാർത്ഥികളടങ്ങുന്ന ആ, ഒരു ഒരു വിദ്യാർത്ഥികൾ ഒപ്പിട്ട ഒരു പരാതിയാണ് ആ പ്രിൻസിപ്പലിന് കൈമാറിയിരിക്കുന്നത്. എന്തായാലും ആ, പ്രിൻസിപ്പൽ ഇതിൽ ആ, കടുത്ത അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഈ പരാതി. ഇനി ന- നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ പരാതി നൽകുമെന്നും ഈ വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. എന്തായാലും നിലവിൽ ഇപ്പോൾ ഈ പ്രിൻസിപ്പളുമായി നമുക്ക് സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ആ, നടപടി ഉടൻ തന്നെ ഉണ്ടാകുമെന്നുള്ള സൂചനയാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്.
യെസ്, ചരിത്ര വിഭാഗം അധ്യാപകനെതിരെയാണ് പരാതി. ആർത്തവത്തിന്റെ പേരിൽ അധിക്ഷേപിച്ചുവെന്നാണ് വിദ്യാർത്ഥികൾ പരാതിയിൽ പറയുന്നത്. ആ, അധികൃതർ നടപടിയെടുത്തില്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് പരാതി നൽകാനും വിദ്യാർത്ഥികൾ തീരുമാനിച്ചിട്ടുണ്ട്. സിബി സി ജോസഫാണ് വിവരങ്ങൾ നൽകിയത്.